പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തിരുമേനി നിന്നവയവങ്ങളൂഴിന്നു മുൻ മൊഴിയുന്നതെന്നി മുനികൾക്കുമെന്നംബികേ, കഴിവില്ല ഒന്നും അതുകൊണ്ടെനിക്കിന്നു നിൻ മൊഴി വന്നു മൗനനിലയിലായി മുഴങ്ങുന്നിതാ. തിരുമേനി നിന്നവയവങ്ങളൂഴിന്നു മുൻ മൊഴിയുന്നതെന്നി മുനികൾക്കുമെന്നംബികേ, കഴിവില്ല ഒന്നും അതുകൊണ്ടെനിക്കിന്നു നിൻ മൊഴി വന്നു മൗനനിലയിലായി മുഴങ്ങുന്നിതാ. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ വരിയിൽ തിരുമേനി എന്ന പദത്തോടു കൂടിയാണ് സമാരംഭം കുറിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ചൊല്ലി വ്യാഖ്യാതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. തിരുമേനി എന്ന സ്ഥാനത്ത് തെഴുമേനി എന്ന പ്രയോഗമാണ് വരേണ്ടത് എന്ന് ഈ വ്യാഖ്യാതാക്കൾ, ഈ കൃതിയുടെ വ്യാഖ്യാതാക്കളിൽ ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നുണ്ട്. അത് പ്രാസം പരിശോധിക്കുമ്പോഴാണ് അങ്ങനെയൊരു തോന്നൽ ഉണ്ടാകുന്നത്. തിരുമേനിയുടെ പകരം അവിടെ തെഴുമേനിയാണ് വരേണ്ടത്. അപ്പോൾ തെഴുമേനി മൊഴിയുന്നു, കഴിവില്ല, മൊഴി വന്നു എന്നുള്ള ആ രീതിയിലേക്ക് ആ പ്രാസം ഒപ്പിച്ചു വരും. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തെഴുമേനി എന്ന പദത്തിൻ്റെ വാഗർത്ഥം തെഴുത്തത് അഥവാ വളർന്ന് എഴുന്നത് എന്നാണ്. ജ്ഞാനസ്വരൂപിണിയായ ദേവിയുടെ ശരീരത്തെ തിരുമേനി, തിരുമേനി എന്ന പദത്തിൻ്റെ അർത്ഥം ദിവ്യമായ ശരീരമെന്നാണ്. അപ്പോൾ ദിവ്യശരീരം എന്നും തെഴുമേനി എന്നും വിശേഷിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ദിവ്യമെന്ന പദത്തിൻ്റെ സൂക്ഷ്മാർത്ഥം പ്രകാശസ്വരൂപതയോടു കൂടിയത് എന്നായതുകൊണ്ട് പ്രകാശാത്മികയായ ദേവിയുടെ ശരീരത്തെ തിരുമേനി എന്ന് തന്നെ ആവാം ഗുരു വിശേഷിപ്പിച്ചത്. അപ്പോൾ ഗുരു അത് ചൊല്ലിക്കൊടുത്ത സമയത്ത് ഒരു ശിഷ്യനത് ഏറ്റ് പകർ കേട്ട് പകർത്തുകയാണല്ലോ ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് അതിന് സാക്ഷ്യം വഹിക്കാനായി നമ്മളിൽ ആർക്കും തന്നെ ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഗുരു പറഞ്ഞത് തിരുമേനി എന്നാണോ അതോ തെഴുമേനി എന്നാണോ എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയൊന്നുമില്ല.
പ്രാസത്തിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന കാരണത്താലാണല്ലോ വ്യാഖ്യാതാക്കൾ ഈ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത് ഇവിടെ പരിഗണിക്കുന്നില്ല. തിരുമേനി എന്ന പദം തന്നെയാണ് ഈ വ്യാഖ്യാനത്തിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. തിരുമേനി എന്ന പദത്തിൻ്റെ അർത്ഥം ദിവ്യശരീരത്തോടു കൂടിയവളെ എന്നാണ്. ദിവ്യശരീരം പ്രകാശാത്മകമായ, അല്ലെ, ദേവിക്ക് പ്രകാശാത്മിക അഥവാ ജ്ഞാനസ്വരൂപിണി എന്ന വിശേഷണമാണ് ഗുരു ഈ തിരുമേനി എന്ന പ്രയോഗത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഊഴിനു മുൻ, ആയുസ്സറുതി വരുന്നതിന് മുമ്പ്, നിന്നവയവങ്ങൾ, നിൻ്റെ അവയവങ്ങൾ മൊഴിയുന്നതെന്നീ വർണ്ണിച്ചു പറയുന്നതിനല്ലാതെ മുനികൾക്കും കഴിവില്ലേ ഒന്നും എൻ്റെ അംബികെ, എൻ്റെ അമ്മയെ, മുനിമാർക്ക് പോലും മറ്റൊന്നിനും കഴിയുന്നില്ല. അതുകൊണ്ട് എനിക്കിന്ന് നിൻമൊഴി, നിൻ്റെ വാക്ക് മൗനനിലയിലായി വന്ന് മുഴങ്ങുന്നിതാ, മൗനനിലയിൽ വന്നിതാ മുഴങ്ങിക്കേൾക്കുന്നു. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ ദേവി, ദിവ്യമായ ബ്രഹ്മസ്വരൂപം പൂണ്ട് വിരാജിക്കുന്ന നിന്റെ രൂപം അവയവകൽപ്പന നടത്തി വർണ്ണിക്കാനും വാഴ്ത്തി സ്തുതിക്കാനുമല്ലാതെ ആയുഷ്കാലം മുഴുവൻ യത്നിച്ചാലും മുനിമാർക്കു പോലും സാധിക്കുന്ന കാര്യമല്ല. നിസ്സാരനായ ഈയുള്ളവൻ്റെ കാര്യം എടുത്തു പറയേണ്ടതുണ്ടോ? അതുകൊണ്ട് മൗനനിലയിൽ അകതാരിൽ മുഴങ്ങുന്ന നിന്റെ നാദബ്രഹ്മത്തിൽ അലിഞ്ഞു ചേരാൻ മാത്രമേ എനിക്കിപ്പോൾ സാധിക്കുന്നുള്ളൂ. ഒറ്റ നോട്ടത്തിൽ ലളിതമെന്ന് തോന്നുമെങ്കിലും അതിഗഹനമായ അർത്ഥതലങ്ങൾ സ്ഫുരിപ്പിക്കുന്ന ഒരു ധ്യാനമന്ത്രമാണിത്. മുനിമാർക്കു പോലും ആയുഷ്കാലം മുഴുവൻ ധ്യാനിച്ചാലും നാദബ്രഹ്മസ്വരൂപിണിയായ ദേവിയുടെ സ്വരൂപവർണ്ണന യഥാതഥം നടത്താൻ സാധ്യമല്ല എന്ന പ്രസ്താവം ചിന്തോദ്ദീപകമാണ്. മൗനധ്യാനത്തിലൂടെ ബ്രഹ്മസാക്ഷാത്കാരം നേടിയെടുക്കുന്ന സത്യാന്വേഷികളാണ് മുനിമാർ. ദേവീ തത്വത്തെ അന്തർദൃഷ്ടിയിൽ ദർശിക്കാനും ചിദാകാശത്തിൽ പ്രതിഷ്ഠിച്ചിരുത്താനും മുനിമാർക്ക് സാധിക്കും. എന്നാൽ മൗനികളായ അവർക്ക് ദർശിത സത്യങ്ങളെ ശിഷ്യന്മാർക്ക് ഓതിക്കൊടുക്കാനുള്ള പ്രാപ്തിയില്ല. അതുകൊണ്ട് തന്നെ മഹർഷി ശ്രേഷ്ഠന്മാരായ മുനിമാർ സമാധിസ്ഥിതരായി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോവുകയാണ് പതിവ്. അവർ സമാർജിച്ചെടുക്കുന്ന ജ്ഞാനതപസ്സിൻ്റെ ഫലം ലോകരിലേക്ക് പകർന്നു കിട്ടുന്നില്ല.
ശ്രീനാരായണ ഗുരുദേവൻ അക്കൂട്ടരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു. മുനിഗുണ സമ്പന്നനായിരുന്നെങ്കിലും ഗുരു തൻ്റെ തപസ്സും ആയുസ്സും വപുസ്സും ലോകോപകാരത്തിനായി ഭവിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചത്. താൻ ദർശിച്ച നാദബ്രഹ്മസ്വരൂപിണിയായ ദേവിയെ അതേ രൂപത്തിൽ തന്നെ ലോകർക്കു മുന്നിൽ അവതരിപ്പിക്കാനുള്ള തൻ്റെ ഇച്ഛാശക്തി ഊതിത്തെളിക്കുവാൻ ദേവിയോട് തന്നെ നടത്തുന്ന പ്രാർത്ഥനയായി എനിക്കിന്നു നിൻ മൊഴി വന്നു മൗനനിലയിലായി മുഴങ്ങുന്നിതാ എന്ന ഗുരുവിൻ്റെ പ്രസ്താവത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ധ്യാനയോഗിയായ ഒരു മുനിയുടെ പദവിയിലിരുന്നു കൊണ്ടാണ് നാദബ്രഹ്മസ്വരൂപിണിയായ ദേവിയെ ഗുരു സാക്ഷാത്കരിച്ചത്. ദേവി നിർവചനാതീതയായതുകൊണ്ട് ദേവിയുടെ അനേക രൂപങ്ങളിലൊന്നിൽ ധ്യാനമുറപ്പിക്കുകയേ നിർവാഹമുള്ളൂ എന്നും അങ്ങനെ ഓരോരോ രൂപങ്ങളെ പ്രത്യേകം പ്രത്യേകം ധ്യാനിച്ച് സാക്ഷാത്കരിക്കുകയാണ് കരണീയം എന്നുമുള്ള തീരുമാനത്തിൽ ഗുരു എത്തിച്ചേരുകയും ചെയ്യുന്നു. അടുത്ത ശ്ലോകത്തിൽ ഇക്കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശ്ലോകത്തെപ്പറ്റി ഇത്രയും കാര്യങ്ങളാണ് വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.